VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു.
ഉദ്ദേശം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഷുഗർ, പ്രഷർ അടക്കമുള്ള, പ്രത്യേകിച്ച് എന്തെങ്കിലും അസുഖമുള്ള ആളുകൾക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സയോട് കൂടിയിട്ടുള്ള ക്യാമ്പാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം നിങ്ങൾക്ക് ഈ ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളടക്കമുള്ള അവയർനെസ് ക്ലാസ് നമ്മുടെ പ്രിയപ്പെട്ട എച്ച്ഐന്റെ ഭാഗത്തുനിന്നും അതും നിങ്ങൾക്ക് ഇന്നിവിടെ നൽകുന്നതാണ്. അപ്പൊ നല്ല രീതിയിൽ അത് ശ്രമിച്ചുകൊണ്ട് നിങ്ങൾ ആ രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ വൈസ് സൂചിപ്പിച്ച പോലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടക്കമുള്ള മാലിന്യങ്ങൾ കൊണ്ട് കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അത്
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. Health inspector Sreejith Ambrakkattu, junior health inspector Ramya എന്നിവർ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷ ടി.കെ. റാബിയത്ത്, അംഗങ്ങളായ പി.ആർ. രോഹിൽനാഥ്, ശങ്കരൻ കൊരമ്പയിൽ, കെ വിജയകുമാരി, പഞ്ചായത്ത് സെക്രട്ടറി അനിസിയ ലാല്, ഹരിതകർമ്മസേന കോർഡിനേറ്റർ ഫൈസൽ എന്നിവർ സംസാരിച്ചു. JHI Suni, middle level service പ്രൊവൈഡർമാരായ ഷിനോ, അതുല്യ, ഹരിതകർമ്മസേന പ്രസിഡന്റ് ശാന്തകുമാരി, സെക്രട്ടറി മിനിമോൾ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.